കടയ്ക്കൽ ദേവി ക്ഷേത്ര പരിസരം രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നത് തടയണമെന്ന് ആവശ്യപ്പെട്ടുള്ള റിട്ട് ഹർജി. ക്ഷേത്രോത്സവ സമയത്ത് രാഷ്ട്രീയ ഗാനങ്ങൾ അവതരിപ്പിക്കുകയും രാഷ്ട്രീയ പാർട്ടി പതാകകൾ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നത് ഭക്തരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലെ മതസ്ഥാപനങ്ങൾ (ദുരുപയോഗം തടയൽ) നിയമത്തിലെ സെക്ഷൻ രണ്ട് ഡി പ്രകാരം നിർവചിച്ചിരിക്കുന്നതുപോലെ ക്ഷേത്ര പരിസരം രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് കേരള ഹൈക്കോടതി വിധിച്ചു. പരമ്പരാഗത ആചാരങ്ങളും ചടങ്ങുകളും നടക്കുന്നുണ്ടെന്നും ക്ഷേത്ര പവിത്രത സംരക്ഷിക്കപ്പെടുന്നുണ്ടെന്നും ഉറപ്പാക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ തിരുവിതാംകൂർ കൊച്ചി ഹിന്ദു മതസ്ഥാപന നിയമപ്രകാരം ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ക്ഷേത്രങ്ങളിലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലെ നിയമത്തിലെ സെക്ഷൻ മൂന്ന്, അഞ്ച്, ആറ് എന്നിവ ലംഘിക്കുന്നു, ഇത് സെക്ഷൻ ഏഴ് പ്രകാരം ശിക്ഷാർഹമാണ്. ബോർഡിന്റെ മാനേജ്മെന്റിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലെന്ന് ഉറപ്പാക്കാനും ക്ഷേത്ര ഉപദേശക സമിതി ശേഖരിക്കുന്ന ഫണ്ടുകൾ കണക്കാക്കാനും ഓഡിറ്റ് ചെയ്യാനും ബോർഡിന് നിർദ്ദേശം നൽകി. രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ തടയുന്നതിൽ പരാജയപ്പെട്ടതിനാൽ ക്ഷേത്ര ഉപദേശക സമിതി പിരിച്ചുവിട്ട് പുനഃസ്ഥാപിക്കും. ക്ഷേത്ര പരിസരങ്ങളിലെ രാഷ്ട്രീയ ചിഹ്നങ്ങളും പ്രവർത്തനങ്ങളും നിരോധിക്കുന്ന നിയമപരമായ വ്യവസ്ഥകളും കോടതി ഉത്തരവുകളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു.